പതിയാരക്കര മഞ്ചയിൽ കടവിൽ മത്സ്യസഞ്ചാര പദ്ധതിയുടെ ഭാഗമായി പുതുതായി ആരംഭിച്ച മഞ്ചയിൽ കടവ് അക്വാ ടൂറിസം പദ്ധതി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. അക്വാ ടൂറിസം പദ്ധതി ഭാവിയിൽ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുമെന്നും ഈ ഡെസ്റ്റിനേഷൻ വളരുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഭാവിയിൽ ടൂറിസ്റ്റ് കേന്ദ്രം മാറുമെന്നും മന്ത്രി പറഞ്ഞു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പതിയാരക്കര മഞ്ചയിൽ കടവിൽ പുതുതായി പ്രവർത്തനമാരംഭിച്ച മഞ്ചയിൽ കടവ് അക്വാ ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
എങ്ങനെയാണ് ഒരു ഡെസ്റ്റിനേഷൻ വളരുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഭാവിയിൽ ഈ പദ്ധതിയെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഡെസ്റ്റിനേഷൻ വികസിപ്പിച്ച ഫിഷറീസ് വകുപ്പിനും ജില്ലാ പഞ്ചായത്തിനും മണിയൂർ ഗ്രാമപഞ്ചായത്തിനും പ്രത്യേകം അഭിവാദ്യം അർപ്പിക്കാൻ, അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ മേൽനോട്ടം വഹിച്ച് നേതൃത്വം കൊടുത്ത കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എം എൽ എ ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തെ കൂടുതൽ വികസിപ്പിക്കാൻ നമുക്ക് ഇനി എന്ത് ചെയ്യാനാകുമെന്നുള്ളത് പരിശോധിച്ച് ടൂറിസം വകുപ്പും ഈ പദ്ധതിക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് ഇവിടെ പ്രത്യേകം എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കോഴിക്കോട് ജില്ലയുടെ ഒരു കണക്കെടുത്ത് പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ആറ് മാസം ജനുവരി മുതൽ ജൂൺ വരെ വിദേശ സഞ്ചാരികൾ എത്തിയതിനേക്കാൾ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യ ആറ് മാസത്തിൽ ജനുവരി മുതൽ ജൂൺ വരെ നാൽപ്പത്തഞ്ച് ശതമാനത്തിന്റെ വർധനവുണ്ട് എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. ആഭ്യന്തര സഞ്ചാരികളുടെ കാര്യത്തിൽ വലിയ മുന്നേറ്റമാണുള്ളത്. ഈ ആറ് മാസം ആറ് മാസത്തിന്റെ കണക്കെടുക്കുമ്പോൾ അത് വലിയ വർധനവാണ്. നമുക്കിനിയും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ വികസിപ്പിക്കാം. ഈ തുരുത്ത് കേന്ദ്രീകരിച്ചിട്ടുള്ള വിനോദ കേന്ദ്രത്തെ കൂടുതൽ സജീവമാക്കാം.
മത്സ്യസഞ്ചാര പദ്ധതിയുടെ ഭാഗമായി ജില്ലാ പഞ്ചായത്തും മണിയൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി തൊഴിൽരഹിതരായ യുവാക്കളെ ഉൾപ്പെടുത്തി രൂപം നൽകിയതാണ് മഞ്ചയിൽ കടവ് അക്വാ ടൂറിസം പദ്ധതി. ഫിഷറീസ് വകുപ്പ് നേതൃത്വത്തിൽ മണിയൂർ പഞ്ചായത്തിന്റെ ഒരു ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ രണ്ട് ലക്ഷം രൂപയും ചിലവഴിച്ചാണ് സഞ്ചാരികൾക്കായി ടൂറിസം കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്.
ചടങ്ങിൽ കിഡ്സ് പാർക്കിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശിയും അക്വേറിയത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന tourism infrastructure chairman S K സജീഷും mini hall ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ വി റീനയും നിർവഹിച്ചു. കുറ്റ്യാടി M L A K P Kunhammedkutty master അധ്യക്ഷനായ ചടങ്ങിൽ K T Raghavan, P P Shaiju, M Rameshan, T P Gopalan, B K Sudheer Kishan, Rakesh Mudappilavil, Rineesh തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് സ്വാഗതവും ആർ കെ വിപിൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.